ലീഗ് സംഘടന നിലനിർത്തുന്നതിനും വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്, കഴിവിന്റെ പരമാവധി.
ഓക്കെ, അതുപോലെ ഇപ്പൊ മുസ്ലിം ലീഗിൽ പ്രവർത്തിക്കുന്ന സമയത്ത് ഹാജിക്കാക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടായ അനുഭവം, ഇപ്പൊ ഒരുപാട് അനുഭവം ഉണ്ടാവും, അതിൽ എടുത്തു പറയത്തക്ക അനുഭവം, സന്തോഷിച്ച അനുഭവം?
എടുത്തു പറയത്തക്ക അനുഭവം എന്ന് പറഞ്ഞാൽ എ വി ഹാജിയും പണാറത്തും മത്സരിച്ചു. എ വി ഹാജി തോൽക്കുകയും ലീഗ് രണ്ടായി നിന്ന കാലത്ത് എ വി ഹാജി തോൽക്കുകയും പണാറത്ത് വിജയിക്കുകയും ചെയ്ത സന്ദർഭം എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷകരമായ ഒരു അവസരമായി മാറിയിട്ടുണ്ട്.
ഓക്കെ, പിന്നെ എനിക്ക് വേറെ ചോദിക്കാനുള്ളത്, ആ മുമ്പത്തെ നിങ്ങളെ തുടക്കത്തിലുള്ള ആ മുസ്ലിം ലീഗിന്റെ പ്രവർത്തനം വേളം പഞ്ചായത്തിനെ സംബന്ധിച്ച് ഇപ്പോഴത്തെ പ്രവർത്തനമായിട്ട് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? എന്താണ് അതിന്റെ?
ഒരുപാട് വ്യത്യാസമുണ്ട്, ഒരുപാട് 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 വ്യത്യാസമുണ്ട്. അതായത് ഒരു ചരടിൽ കോർത്ത കണ്ണികളായിരുന്നു മുസ്ലിം ലീഗിലെ എല്ലാ നേതാക്കന്മാരും എല്ലാ അനുയായികളും വേളം പഞ്ചായത്തിൽ. അതേ അവസരത്തിൽ ഈ അവസരത്തിൽ മുസ്ലിം ലീഗിൽ അഭിപ്രായ പാർട്ടിയിലല്ല ഗ്രൂപ്പ് തലത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത് വേദനാജനകമാണ്. അത് പരിഹരിച്ചേ പറ്റൂ.
അങ്ങനത്തെ ആ സൗന്ദര്യപ്പണക്കം എങ്ങനെ പരിഹരിക്കാം?
സൗന്ദര്യപ്പിണക്കം പരിഹരിക്കാൻ നേതാക്കൾ തന്നെ മുൻകൈയെടുത്ത് പലപ്പോഴും പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അത് പൂർണ്ണമായി നടപ്പിലെടുത്താൻ സാധിച്ചില്ല. സാധിക്കും, സാധിക്കണം. അതിന് സർവശക്തൻ അതിന് വഴി കാണിച്ചു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ആമീൻ.
സഹപ്രവർത്തകരോട് എനിക്ക് പറയാനുണ്ട്. പിന്നെ മേമി ഈ തരത്തിലുള്ള ഒരു പ്രവർത്തനമായിട്ട് മുമ്പോട്ട് പോകുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ ഐക്യം ഉണ്ടാക്കാൻ വേണ്ടി കഴിവിന്റെ പരമാവധി മേമി ശ്രമിക്കണം എന്നുകൂടി ഒരു അപേക്ഷയുണ്ട്.
ഇൻഷാ അല്ലാ.